Hello guys, welcome to our YouTube channel. കുറേ നാൾക്ക് മുമ്പ് എടുത്ത വീഡിയോസാണ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. ഒരു വലിയൊരു ഗ്യാപ്പിന് ശേഷമാണ് ഞാനിപ്പോൾ വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കാം, മാവേലിക്കരയിലൊരു ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു. മറൈൻ അക്വേറിയം എന്നാണ് അതിന്റെ പേര്. അപ്പോൾ എല്ലാവരും തന്നെ മാവേലിക്കരക്കാരൊക്കെ പോയി കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഭയങ്കര സംഭവമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഇതുപോലെ അക്വേറിയം മാത്രമല്ലായിരുന്നു, അവിടെ ഇഷ്ടംപോലെ ഗെയിമും പക്ഷികളും പിന്നെ പട്ടിയും പൂച്ചയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തിന് പാമ്പ് വരെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ ഫുഡായിട്ട് തന്നെ കുറേ കഴിക്കാൻ വേണ്ടി ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. അതുപോലെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി, സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ പല പല കാഴ്ചകളൊക്കെ കണ്ട് അടിപൊളിയായിരുന്നു മാവേലിക്കരക്കാർക്ക് ആ കുറച്ച് ദിവസം. അപ്പോൾ ഉടനെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye.